കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സന്ദർശകർക്ക് ഏർപ്പെടുത്തിയ ഫീസ് താൽക്കാലികമായി നിർത്തിവച്ചു. അമ്പത് രൂപയായിരുന്നു സന്ദർശന ഫീസ്. കോവിഡ് ബാധിതരുടെ എണ്ണം കൂടിയപ്പോൾ സന്ദർശകരെ നിയന്ത്രിക്കുന്നതിനായിരുന്നു ഫീസ് ഏർപ്പെടുത്തിയത്. ഈ മാസം പതിനേഴിന് ആശുപത്രി വികസന സമിതി ചേർന്ന് അന്തിമ തീരുമാനമെടുക്കും. പത്തനംതിട്ടയിൽ എസ് പി പോലീസ് അസോസിയേഷൻ സംഘർഷം രൂക്ഷമാകുന്നു. അഞ്ച് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി. അഡീഷണൽ എസ് പി ഓഫീസിൽ ജോലി ചെയ്തിരുന്ന പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെയാണ് ക്യാമ്പിലേക്ക് സ്ഥലം മാറ്റിയത്. പോക്സോ കേസ് അട്ടിമറി, കോയിപ്രം കസ്റ്റഡി മർദ്ദനക്കേസ് എന്നിവയിലെ പാളിച്ചകൾ മാധ്യമങ്ങൾക്ക് ചോർന്നത് കാരണമായി എന്നാണ് വിവരം. മയക്കുമരുന്ന് നൽകി കുട്ടികളെ പീഡിപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. ചേക്കു എന്ന അജ്നാസിനെ മംഗലാപുരത്ത് വച്ചാണ് കുറ്റ്യാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ കൂടുതൽ കുട്ടികൾ ഇരയായിട്ടുണ്ടോയെന്ന അന്വേഷണത്തിലാണ് പോലീസ്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനാണ് കുറ്റ്യാടി പോലീസിന് പരാതി ലഭിച്ചത്. കേസെടുത്ത ഉടൻ പ്രതി കള്ളാട് സ്വദേശി അജ്നാസ് അജ്മീറിലേക്ക് കടന്നു. പിന്നീട് കേരളത്തിലേക്ക് വരുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്രതിയെ പിടികൂടി. മറ്റന്നാൾ മുതൽ സംസ്ഥാനത്ത് വീണ്ടും കാലവർഷം ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. മറ്റന്നാൾ നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലേർട്ട്. ജൂൺ പതിനൊന്നിന് അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. ജൂൺ പന്ത്രണ്ടിന് എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. നിലമ്പൂർ വെള്ളക്കെട്ടയിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ചതിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന മന്ത്രി എ കെ ശശീന്ദ്രന്റെ പരാമർശത്തിന് മറുപടി പറയാനില്ലെന്ന് നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് നോക്കും, പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് വേണ്ടതെന്നും വിവാദമാക്കാനില്ലെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. ബജറ്റ് ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്യാന് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് ധനസഹായം നൽകാന് ഇലോണ് മസ്ക് തീരുമാനിച്ചാല് അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുമെന്ന് അമേരിക്കന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. മസ്കുമായുള്ള ബന്ധം അവസാനിച്ചുവെന്നും ട്രംപ്. മസ്ക് പ്രസിഡന്റിന്റെ ഓഫീസിനോട് അനാദരവ് കാട്ടുന്നുവെന്നും ട്രംപ് ആരോപിച്ചു. അതിനിടെ ട്രംപിനെതിരെയുള്ള വിവാദ ട്വീറ്റ് മസ്ക് പിൻവലിച്ചു. ജെഫ്രി എപ്സ്റ്റെയിന്റെ ലൈംഗിക ആരോപണ കേസ് ഫയലില് ട്രംപിന്റെ പേരുള്ളതുകൊണ്ടാണ് ഫയല് പുറത്തുവിടാത്തതെന്നായിരുന്നു ഇലോണ് മസ്കിന്റെ പോസ്റ്റ്. നികുതി ബില്ലിലെ എതിർപ്പിനെ തുടർന്ന് ട്രംപും മസ്കും തമ്മില് സമൂഹമാധ്യമങ്ങളില് കടുത്ത വാക്പോര് നടത്തിയിരുന്നു. ജൂലൈ നാലിന് ബിൽ പ്രസിഡന്റിന്റെ മുന്നിലെത്തും.
News desk Zco News.